നമ്മുടെ മാഷ് പുറത്ത് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധ ഗുഡ് മോർണിംഗ് മാഷേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ കയ്യിലുള്ള ബുക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, മാഷേ കുറേ ദിവസമായി മാഷ് എൻ്റെ അടുത്ത് ഇത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴാട്ടോ പറ്റിയെന്ന് പറയാണ്. മാഷ് അത് സാരമില്ല എന്ന് പറയും. ഇത് ഏതാ മാഷേ ഈ ബുക്ക് എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇന്ത്യയിലെ തന്നെ നൂറ് മികച്ച നൂറ് ബുക്കിൽ ഒരു നൂ ബുക്കാണിത് എന്ന് പറയുമ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇപ്പോഴാണോ മാഷേ ഈ ബുക്ക് വായിക്കുന്നത്, ഇത്രയും കാലമായിട്ട് ഇതൊന്നും വായിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞാനിത് മുൻപ് വായിച്ചിട്ടുണ്ട്, ഒരു വട്ടം കൂടി വായിക്കാൻ തോന്നി, അതുകൊണ്ടാണ് കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് പറയാണ്. അങ്ങനെ രാധ അപ്പുറത്ത് നന്ദിനി ഇരിക്കുന്നുണ്ട്. നന്ദിനിയോട് ഗുഡ് മോർണിംഗ് നന്ദിനി ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നന്ദിനി രാധയും അമ്മയൊക്കെ അവിടെ അലക്കുന്നുണ്ടാവും. അത് കാണുന്ന നന്ദിനി പറയും, മോളെ രാധേ, നീയായിരുന്നു എൻ്റെ ഞങ്ങളുടെ വിക്രമിന് തുണയായി വരേണ്ടത്, ഇത്രയും നല്ല കുട്ടിയാണ് നീ, പക്ഷേ ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് പറയുകയാണ്. ഇവർ പറയുന്നതെല്ലാം നമ്മുടെ രാ വേദ കേൾക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന നന്ദിനി പറയും, ആ നീ ഒരു നമ്മുടെ വീട്ടിൽ ഓടിട്ട വീടല്ലേ, നമ്മുടെ വീട്ടിലൊരു മരപ്പട്ടി വന്ന് കൂടിയിട്ടുണ്ട്, ആ മരപ്പട്ടിയെ കൊല്ലാനായിട്ട് കുറച്ച് വിഷം വാങ്ങിച്ച് വരണം കേട്ടോ രാധേ, നീ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് ചെയ്യുന്നുണ്ടോയെന്ന് പറയാണ്. അപ്പോൾ ആ ശരി. അത് കേട്ട് രാധയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് രാധ പറയും, ആ ശരി നന്ദിനി ചേച്ചി, ഞാനിവിടത്തേക്ക് ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കൊണ്ടുവരാമെന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ എന്താ നന്ദിനി ചേച്ചി, ഈ നന്ദിനി ചേച്ചിക്ക് വിവരം വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാട്ടോ. ഈ മരപ്പട്ടി എന്ന് പറയുന്നതേ കാട്ടിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ്, അതിനെ കൊന്നാലേ മൂന്ന് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. എന്താ ചേച്ചിക്ക് ജയിലിൽ പോകാൻ തയ്യാറാണോ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നീക്കുക കേട്ടോ. അപ്പോൾ അമ്മ അങ്ങോട്ട് ചായയുമായിട്ട് ഇവർക്ക് എല്ലാവർക്കും ചായയുമായിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചേ അമ്മ പറയും, മതി നന്ദിനി, ഇനി ഇത് ഊതി വീർപ്പിച്ച് നീ ഇത് വലിയൊരു സംഭവമാക്കി മാറ്റണ്ട, നിർത്ത് എന്ന് പറയും കേട്ടോ. അങ്ങനെ അമ്മ എല്ലാവർക്കും ചായ കൊടുക്കുകയാണ്. ചായ കുടിക്കാൻ എല്ലാവരും എടുക്കുമ്പോൾ ഒരു കപ്പ് അതിൽ ബാലൻസ് വരുന്നുണ്ട്. അപ്പോൾ നന്ദി വേദ ചോദിക്കും, അമ്മേ ഞാനിത് വിക്രമിന് കൊടുത്തിട്ട് വരാമെന്ന് പറയും. ആ മോളെ, ഞാനീ ചായ അച്ഛന് വേണ്ടി എടുത്തതായിരുന്നു, ഇനിയിപ്പോൾ കുഴപ്പമില്ല, അവൻ ഉറങ്ങുകയല്ലേ, അവൻ ഉറങ്ങുമ്പോൾ ആരും വിളിക്കുന്നത് ഇഷ്ടമല്ല, അവനക്ക് ഭയങ്കര ദേഷ്യമാണ്, അവൻ ഇറങ്ങി എണീറ്റ് ചായ കുടിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, കുഴപ്പമില്ല അമ്മേ, ഞാൻ ഇപ്പോൾ കൊണ്ട് കൊടുക്കാമെന്ന് പറയും. പക്ഷേ വീണ്ടും അമ്മ പറയാണ് വേണ്ട. ശ്രീജ ചേച്ചിയും പറയുന്നുണ്ട്, വേണ്ട മോളെ, നീ കൊണ്ട് കൊടുക്കണ്ട, അത് കുഴപ്പമാവും, അവനക്ക് ദേഷ്യമാവും, അവൻ വഴക്ക് പറയും, അവനക്കത് തീരെ ഇഷ്ടമല്ലാത്ത, ഉറക്കത്തിൽ നിന്ന് ആരും ഉണർത്തുന്നത് അവനക്ക് ഇഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ വേഗം തന്നെ രാധ ഇത് കേൾക്കുന്ന രാധ വേഗം അതിൽ നിന്നൊരു കപ്പ് എടുക്കും കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ കൊണ്ടു കൊടുത്താലും വിക്രമൻ ചേട്ടനെ, ഞാൻ വിളിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇല്ല ആര് വിളിച്ചാലും വഴക്ക് പറയും എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ വേദ പറയുന്നുണ്ട്, നീ അതിങ്ങ് തരാതെ ഞാൻ കൊണ്ടു കൊടുക്കാം എന്ന് പറയും. ഇത് കേൾക്കുന്ന രാധയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രാധ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ കപ്പ് ചായ സ്വയം അങ്ങ് പകുതി കുടിക്കും. എന്നിട്ട് വേദയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ആ ഇനി നീ ഇത് വിക്രമൻ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്ക് എന്ന് പറയുകയാണ്. ഇത് കാണുന്ന രാധ ഇത് വേഗം മേടിച്ച് അങ്ങ് പുറത്തേക്ക് ഒഴിച്ച് കളയുക കേട്ടോ. എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട് ഇത് കണ്ടിട്ട്. എന്നിട്ട് വേദ തൻ്റെ കയ്യിലുള്ള കപ്പ് തനിക്ക് കുടിക്കാൻ ഈ അമ്മ തന്ന ചായ വിക്രമിൻ്റെ റൂമിലേക്ക് വിക്രമിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴും എല്ലാവരും തടയുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ട, നീ അങ്ങോട്ട് പോണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ വേദ ചെന്നിട്ട് വിക്രമിനെ വിളിക്കുകയാണ്. വിക്രം വിക്രം എന്ന് വിളിക്കുമ്പോൾ വിക്രം അങ്ങ് ദേഷ്യം വന്നിട്ട് ആരത്, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് എണീക്കുമ്പോൾ വേദ പറയും, ഏ എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞേ എന്ന് പറയുമ്പോൾ വിക്രം പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുക കേട്ടോ. ഒരു വട്ടം തൻ്റെ അടുത്ത് രാ വേദ തെറി വിളിച്ചതും വഴക്ക് പറഞ്ഞതും എല്ലാം ഇനി തന്നെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ തിരിച്ചും കേൾക്കുന്നൊക്കെ പറഞ്ഞ് ചെവി പൊട്ടുന്ന തെറി പറഞ്ഞത് വിക്രം ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. ദേഷ്യം വരുന്നുണ്ട് അവനിക്ക്, പക്ഷെ മിണ്ടുന്നില്ല. അപ്പോൾ വേദ പറയും, ശരി ശരി, ഈ ചായ കുടിക്ക് എന്ന് പറഞ്ഞിട്ട് ചായ കപ്പ് കൊടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ചു പോരും. പക്ഷെ പുറത്ത് നിൽക്കുന്ന അമ്മയും ശ്രീജേച്ചിയും രാധയുമൊക്കെ എന്താ അകത്ത് എന്ത് സംഭവിക്കുന്നു, എന്താ സൗണ്ടൊന്നും കേൾക്കാത്തേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വേദ കൂളായി ഇങ്ങ് പുറത്തേക്ക് വരുന്നത് കാണുകയാണ് അവർ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, അവൻ വഴക്ക് പറഞ്ഞില്ലേ, ഞാൻ അതല്ലേ നിന്നോട് പറഞ്ഞത് അങ്ങോട്ട് ഇപ്പോൾ പോണ്ട, കുറച്ച് കഴിയട്ടെ, അവൻ തനിയെ എണീറ്റിട്ട് വരട്ടെ എന്നതല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ വേദ പറയുകയാണ്, ഇല്ല അമ്മേ, വിക്രമേട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കപ്പ് കഴുകി ഉമ്രത്ത് വെച്ചോളാന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ അമ്മയ്ക്ക് ആശ്വാസമാവും കേട്ടോ. അമ്മ പറയും, ഓ എൻ്റെ മകന് കുറച്ച് നല്ല ബുദ്ധിയൊക്കെ തോന്നിക്കണേ ദൈവമേ എന്ന് പറഞ്ഞ് അങ്ങ് അകത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, രാധേ നിനക്കിപ്പം നല്ല ഓട്ടമുള്ള സമയമല്ലേ, നീ ഇപ്പോൾ ആ ഓട്ടം കളയണ്ട, നിനക്ക് കാശ് അത്യാവശ്യമുള്ള സമയമല്ലേ എന്ന് പറയാണ്. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതൊന്നും നീ അന്വേഷിക്കണ്ട, അത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം പറഞ്ഞ് രാധ ദേഷ്യം വന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് വേദയുടെ അച്ഛനും അമ്മയും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ശങ്കരനാരായണൻ ഇങ്ങനെ ബുക്സ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് അമ്മ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ആ എന്താ അറിയാനുള്ളത്, നീ ഉദ്ദേശിക്കുന്നത് വീഡിയോസും വേദയും ആ ഗുണ്ടയും തമ്മിൽ മാലയിടുന്നതും വീഡിയോ കണ്ടോ എന്നുള്ളതല്ലേ നീ ഉദ്ദേശിച്ചത്, അതെല്ലാം ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എല്ലാവരും അവരെ അംഗീ അംഗീകരിച്ചു, ഇനി നമുക്ക് കൂടി എന്ന് പറയുകയാണ്. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ആ ഇനി ഞാനും കൂടെ അല്ലേ അംഗീകരിക്കേണ്ടതുള്ളൂ, അങ്ങനെ ആരും ഞാൻ അംഗീകരിക്കുന്ന ആരും വിചാരിക്കണ്ട, അതിനെന്നെ കൊണ്ട് പറ്റില്ല, അവൻ അവൾ അന്ന് ഇവിടെ വന്നത് എന്നെ അപമാനിക്കാൻ വേണ്ടിയല്ലേ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അല്ല പിറന്നാളിന് അവൾ വന്നത് നിങ്ങളുടെ ഒപ്പം ഇരുന്ന് ഒരു ഉരുള ചോറ് തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് അവൾ വന്നതാണെന്ന് പറയുന്നുണ്ട്.
ആ അത്രയും മതി, ഞാൻ ആ ഗുണ്ടയെ അംഗീകരിക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ അപ്പുറത്തോട്ട് പോവുകയാണ്. നമ്മുടെ പിന്നീട് നമ്മുടെ ശ്രീനി സാറ് വിക്രമിനോട് പറയുകയാണ്, വിക്രം നീ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നതല്ലേ, നിനക്ക് നല്ലൊരു ഭാവി വേണം, എല്ലാവരും നിന്നെ അംഗീകരിക്കണം എന്ന് പറയുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മണ്ഡപത്തിൽ നിനക്ക് നമ്മുടെ പാർട്ടിയിൽ വലിയൊരു സ്ഥാനത്ത് നിന്നെ ഇരുത്താൻ പോവുകയാണ് ഞാൻ എന്ന് പറയുകയാണ്. ഇത് കേട്ട് വിക്രം കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് വിക്രമിൻ്റെ. വേണ്ട, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശ്രീനിയേട്ടാ, ഞാനിതൊന്നും ആഗ്രഹിച്ചിട്ടില്ല എന്ന് വിക്രം മറുപടി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ കുളിക്കാനായിട്ട് പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന രണ്ട് വള ഊരി അവിടെ വെക്കുന്നുണ്ട്. ടേബിളിന് മുകളിൽ വെച്ചിട്ട് അവൾ കുളിക്കാനായി പോവുകയാണ്. അത് നമ്മുടെ നന്ദിനി കാണുക കേട്ടോ. നന്ദിനി ഇത് കാണുമ്പോൾ വേദ അപ്പുറത്തോട്ട് പോകുന്ന വേദ കാണാണ്ട് പിറകിൽ പൈപ്പിൻ്റെ കണക്ഷൻ പൂട്ടി വെക്കുക കേട്ടോ. എന്നിട്ട് ഓടി ചെന്നിട്ട് പറയാണ്, വേദ നമ്മുടെ ടാങ്കിയിൽ വെള്ളമില്ല, നീ കുറച്ച് കോരി കുളിക്കുകയെന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്താ നന്ദിനി ചേച്ചി പറയുന്നേ, വെള്ളമില്ലാന്നോ? വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ മോട്ടർ അടിക്കാമല്ലോ, നമുക്ക് വെള്ളം ടാങ്കിലേക്ക് അടിച്ച് കയറ്റാലോ എന്ന് വെച്ച് പറയുകയാണ്. പക്ഷേ അപ്പം നന്ദിനി ചേച്ചി പറയണേ പെട്ടെന്ന്, ഇല്ല നമുക്കതിന് കറണ്ടില്ല വേദേ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി മനസ്സിൽ കരുതുന്നുണ്ട്, ആ ഇവളെന്നെ കയ്യിൽ വള ഊരി പോവത്തൊന്നുമില്ലല്ലോ, രണ്ട് ബക്കറ്റ് വെള്ളം കോരി അങ്ങ് കുളിക്കട്ടെ എന്ന് പറഞ്ഞ് മനസ്സിൽ കരുതി അവൾ അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. വേദ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വന്ന് തൻ്റെ വളയിടാനായി നോക്കുമ്പോൾ ഒരു വള മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ എല്ലായിടത്തും തിരയുന്നതാണ് മറ്റുള്ളവർ കാണുന്നത്. അമ്മയും അച്ഛനും വരുമ്പോൾ വേദ ഇങ്ങനെ വള തിരയുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അമ്മയെ പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, കമലേ വല്ല വിലപിടിപ്പുള്ള വല്ലതുമാണോ തിരയുന്നതെന്ന് ചോദിക്കേ, എന്ത് പോയാലും നമ്മുടെ നേരെ നമുക്കല്ലേ അതിൻ്റെ പ്രശ്നം വരുന്നത്, നമ്മൾ എടുത്തു എന്നല്ലേ മറ്റുള്ളവർ പറയത്തുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വീണ്ടും കമലമ്മ ചോദിക്കും, ആ എന്ത് പറ്റി വേദ, എന്താന്ന് പറയൂ, എന്ത് പോയാലും നമുക്ക് നോക്കാം, നീ എന്താ പോയതെന്ന് പറയൂ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, എൻ്റെ ഒരു വള കാണുന്നില്ല അമ്മേ, ഞാൻ രണ്ട് വള ഇവിടെ വെച്ചിട്ടാണ് പോയത്, അതിലൊരു വള ഇവിടെ ഇരിപ്പുണ്ട്, ഒരെണ്ണം കാണുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ വിനായകനും നന്ദിനിയും വിശ്വവും ശ്രീജ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ വന്നിട്ട് പറയും, അതെങ്ങനെ കാണാതാവും, ഒരെണ്ണം അവിടെ ഉണ്ടെങ്കിൽ മറ്റതും അവിടെ ഉണ്ടാവേണ്ടതില്ല, നീ വെച്ച സ്ഥലത്ത് തന്നെ കാണത്തില്ലേ, അത് തനിയെ എവിടേക്കും പോവത്തൊന്നുമില്ലല്ലോ, ആരെങ്കിലും എടുക്കാണ്ട് ഇവിടെ വെച്ച സ്ഥലത്ത് കാണുന്ന ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ അച്ഛനും പറയ മാഷും പറയുന്നുണ്ട്, അത് ശരിയാണ്, നീ വെച്ച സ്ഥലത്തില്ലെങ്കിൽ ഈ വീട്ടിൽ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടാവും എന്ന് പറയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ എവിടെയെങ്കിലും തന്നെ വീണ് കിടപ്പുണ്ടാവും, എല്ലാവരും ഒന്ന് തെരഞ്ഞു നോക്കൂന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും തിരയുക കേട്ടോ. പക്ഷേ എവിടെയും തന്നെ ആ വള കാണുന്നില്ല. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്, പുറത്തുനിന്ന് ആരും വരാൻ ഇവിടെ സാ വരാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ ഈ വീട്ടിൽ